Hey guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഒരു വിൻറ്റേജ് ജേണലിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള വീട്ടിൽ സാധാരണ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുന്ന ടൈപ്പ് സാധനങ്ങളാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ.
അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നേ ചെയ്ത കുറേ ജേണലുകളാണ്. ഇതിൻ്റെ ജേണൽ കിറ്റത്തെ ജേണൽ ബുക്കാണ് കേട്ടോ.
ഫസ്റ്റ് തന്നെ നമ്മൾ vintage journal ചെയ്യാൻ പോകുന്ന പേജ് എടുത്തിട്ട് ഇതാ ഇതേപോലത്തെ ഒരു ബ്രൗൺ കളർ പേപ്പർ നിങ്ങളെല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ അതെടുത്തിട്ട് ഗ്ലൂ തേച്ചിട്ട് ഫസ്റ്റ് തന്നെ ആ കോർണറിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കോർണറിൽ അതേപോലത്തെ വേറെ പേപ്പറും കൂടിയും ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ.
അതിനുശേഷം
നമ്മളെല്ലാവരുടെ വീട്ടിലും കാണും ഇങ്ങനത്തെ പേപ്പർ എന്തെങ്കിലുമൊക്കെ എവിടുന്നേലൊക്കെ കിട്ടും. നമ്മളെ പഴയ ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഉണ്ടാകും, അവിടെ നിന്നൊക്കെ തപ്പിയെടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് അതിങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഗ്ലൂ തേച്ചിട്ട് ആ നമ്മൾ നേരത്തെ ഒട്ടിച്ച പേപ്പറിൻ്റെ മുകളിലായിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ.
പിന്നെ
നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ലാത്ത പേപ്പർ ഇതായിരിക്കും. ഇത് നിങ്ങൾ വരച്ചെടുത്താൽ മതി കേട്ടോ. ഇത് എൻ്റെ ജേണൽ കിറ്റിലുള്ള ഒരു പേപ്പറാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ വരച്ചെടുക്കുക. കുറച്ച് ഇലയും ചെടിയൊക്കെ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ കോർണറിൽ ഒട്ടിച്ച പോലെ ഈ സൈഡിൽ കോർണറിലായിട്ട് ഇതും ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ.
പിന്നെ നിങ്ങളിതാ ഇതേപോലത്തെ ഒരു കോട്ട് ഇങ്ങനെ എ ഫോർ ഷീറ്റിലോ എന്തിലേലൊക്കെ വരച്ചിട്ട് അല്ല എഴുതിയിട്ട് ഒട്ടിച്ചാൽ മതി കേട്ടോ. എഴുതിയിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുക. അത് പകുതി മുക്കാലും നിങ്ങളുടെ അടുത്ത് ഇല്ലാത്ത സാധനങ്ങളാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇതൊക്കെ നിങ്ങൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളായതുകൊണ്ടാണ് കേട്ടോ അതൊക്കെ ഒട്ടിക്കണത്. അപ്പോൾ ഇതേപോലെയുള്ളൊരു കോട്ട് എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊരു ബട്ടർഫ്ലൈൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ വരച്ചിട്ട് ഒട്ടിച്ചാൽ മതി. ഒരു ബട്ടർഫ്ലൈനെ ഇങ്ങനെ വരച്ചിട്ട് അങ്ങനെ മറ്റേ നമ്മളെ പേപ്പറിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ.
പിന്നെ നമ്മളിത് ഇങ്ങനത്തെ ഒരു സ്റ്റിക്കർ പോലെ ഒട്ടിച്ചു കൊടുക്കണം. ഇത് നിങ്ങളൊന്നുമില്ലെങ്കിൽ വരച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വാഷി ടൈപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ കിറ്റിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ നിങ്ങളൊരു ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ നൂറ് പേര് ഒട്ടിച്ചിട്ട് എടുത്തിട്ട് തന്നെ സമയം കളയുന്നുണ്ട്. എനിക്ക് അങ്ങനെയാണ്, ഒരു വഴി ഒട്ടിച്ചു പിന്നെ ഭംഗിയില്ലാന്ന് തോന്നിയാൽ പിന്നെ എടുക്കും, പിന്നെ ഒട്ടിക്കും, പിന്നെ എടുക്കും, പിന്നെ ഒട്ടിക്കും. അങ്ങനെ പകുതി മുക്കാലും സമയം പോകാറുണ്ട്. പിന്നെ അതേപോലത്തെ വേറൊരു ബ്രൗൺ കളറും കൂടിയും ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ബ്രൗൺ അല്ല, ഒരു മെറൂൺ പോലത്തെ ഒരു കളറാണ്. അത് നിങ്ങൾ വരച്ചെടുത്തിട്ട് അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ വെച്ചാൽ അങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ആ ബ്രൗണിൻ്റെ മുകളിലായിട്ട് ഒരു കുഞ്ഞി കോട്ട്, ബ്രൗണിൻ്റെ അല്ല മറ്റേ കളറിൻ്റെ മുകളിലായിട്ട് ഒരു കുഞ്ഞി കോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കോട്ടാ വെച്ചാൽ അത് ഒട്ടിച്ചിട്ട് അല്ല എഴുതിയിട്ട് കൊടുത്താൽ മതി.
പിന്നെ അതിന് ശേഷം എൻ്റെ സ്റ്റിക്കർ കളക്ഷനിൽ ഞാനൊരു ഇങ്ങനത്തെ ഒരു കാർഡ് പോലെ ഒരു സ്റ്റിക്കർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്, അതുകൊണ്ട് നിങ്ങൾക്ക് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു റൗണ്ടിലുള്ള ഇങ്ങനത്തെ ഒരു ഫ്ലവറിൻ്റെ എന്തൊക്കെ ഇത് വേർഡ്ന്ന് എന്തൊക്കെ എഴുതിയിട്ടുള്ള അങ്ങനെ ഇങ്ങനെ വരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുക്കുക.
അത് കഴിഞ്ഞിട്ട് ഞാനിതാ ബ്രൗൺ കളർ വാഷി ടേപ്പാണ് എടുക്കുന്നത്. ഇത് നിങ്ങൾ ബ്രൗൺ സ്കെച്ച് കൊണ്ട് ചെയ്താലും മതി. ഇതിപ്പോൾ ഞാൻ വാഷി ടേപ്പ് എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഞാൻ വാഷി ടേപ്പ് ഒന്ന് നല്ല വീതി ഉണ്ടാവുമല്ലോ വെച്ചിട്ട്
നടുഭാഗം കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കണത്. അപ്പോൾ അത് മറ്റേ നമ്മളെ കോട്ടിൻ്റെ ഒരു ബോർഡർ പോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
അതിനുശേഷം ഞാൻ എൻ്റെ ജേണൽ കിറ്റിലുള്ള ഒരു ഇങ്ങനത്തെ ഒരു സ്റ്റിക്കറാണ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. സ്കെച്ച് കൊണ്ട് ഒരു പേസ്റ്റൽ പിങ്ക് കളറും പിന്നെ ഒരു ബ്രൗൺ കളറുമായിട്ടുള്ള റൗണ്ടുകളാണ്, അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു ബ്രൗണ് സ്റ്റിക്കറും അവിടെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഒട്ടിച്ചതിൻ്റെ മറ്റേ റൈറ്റിങ്സിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ അത് ഇതുപോലെ മറ്റേ റൗണ്ടിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ഷേപ്പിനാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ നമ്മളിതാ നമ്മൾ നേരത്തെ ഒട്ടിച്ചു കൊടുത്ത സ്റ്റിക്കറിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബ്ലാക്ക് പെൻ വെച്ചിട്ട് ഡ്രീം ബിഗ് എന്ന് എഴുതി കൊടുക്കുക കേട്ടോ.
നിങ്ങൾ ഡ്രീം ബിഗ് തന്നെ എഴുതണമെന്നില്ല, നിങ്ങൾക്ക് ഈ ജേണലിൽ മാച്ചായിട്ട് തോന്നി എന്ത് വേണമെങ്കിൽ എഴുതി കൊടുക്കാം.
പിന്നെ ഗൈസ് എല്ലാതും കഴിഞ്ഞിട്ട് ഞാൻ നോക്കി നോക്കി നോക്കുമ്പോൾ എന്തോ ഒരു കുറവുള്ള പോലെ തോന്നി. അപ്പോഴാണ് മനസ്സിലായത് ആ ബട്ടർഫ്ലൈ അവിടേക്ക് തീരെ മാച്ചില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ വേറൊരു ബട്ടർഫ്ലൈനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് അത് അവിടെ കറക്റ്റ് അങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് വരച്ചെടുത്താൽ മതി കേട്ടോ ഇതേപോലുള്ള ഒരു ബട്ടർഫ്ലൈനെ. എന്നിട്ട് നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഗൈസ് ഇത്രയുള്ളൂ കേട്ടോ എൻ്റെ vintage journal video. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ തന്നെ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
നെക്സ്റ്റ് വീഡിയോ.
അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് പോണേ. ടാറ്റാ.